1 ലിറ്ററിന് ₹250 വിലയുള്ള സാധനമാണ് ഈ കയ്യിലിരിക്കുന്നത്, mango ജ്യൂസ്. നമ്മളൊക്കെ വാങ്ങിക്കാറില്ലേ, ആ വില നല്ലത്. അൽഫോൺസ മാംഗോന്റെ mango ജ്യൂസ് ആണ് അവർ പറയുന്നത്. ഇത് കഴിച്ചിട്ടുള്ള കുറെ പേരുണ്ടായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോണത്. എന്താണ് ഈ 250 രൂപയ്ക്കുള്ളത് ഉണ്ടോന്ന് അറിയണമല്ലോ നമുക്ക്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ 250 രൂപ MRP ഉള്ള ഒരു സംഭവം എനിക്ക് 170 രൂപയ്ക്കാണ് കിട്ടിയത്. ഇത് നമുക്ക് കുടിച്ചു നോക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. 1 ലിറ്ററിനാണ് പറയുന്നത് 250 രൂപ. അപ്പൊ ഇത് കുടിച്ചു നോക്കാൻ വേണ്ടിയുള്ള ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് തുറന്നിട്ട് നേരെ ഗ്ലാസ്സിലേക്ക് വെച്ച് കുടിച്ചു നോക്കാം, അൽഫോൺസ മാംഗോന്റെ mango ജ്യൂസ് എങ്ങനെയുണ്ടെന്നുള്ളത്. അതെ, തുറന്നു. ഹായ്, നല്ല സാധാ mango ജ്യൂസ് പോലെ അല്ല സ്മെല്ല് വരുന്നത്. കുലുക്ക, നന്നായിട്ട് കുലുക്കിയിട്ടുണ്ട്. അയ്യോ, നല്ല മാങ്ങ നമ്മുടെ കയ്യിൽ നമ്മൾ മണപ്പിച്ച് നോക്കില്ല, അതേപോലത്തെ സ്മെല്ലാണ് കിട്ടുന്നത്. ഗ്ലാസ്സിലേക്ക് വെക്കാം, കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. പ്രൊഫൈലിൽ നോക്കി കഴിഞ്ഞാൽ വേറെയും കുറെ പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ആ, ഇത് നിറച്ചെടുത്തിട്ടുണ്ട് നമ്മള്. നല്ല കട്ടിയുണ്ട് കേട്ടോ. സാധാരണ mango ജ്യൂസുകൾ പോലെ ഒന്നല്ല, അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ ഇത് കുടിച്ചു നോക്കാൻ ഞാൻ ഭയങ്കരമായിട്ട് ആകാംക്ഷയിലാണ്. 250 രൂപയ്ക്ക് 1 ലിറ്റർ എന്താണ് അതിലുള്ളത് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ കുടിച്ചു നോക്കാം. സാധാരണ ഒരു mango ജ്യൂസ് നമ്മൾ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് അല്ല നമുക്ക് തരുന്നത്. ഫസ്റ്റത്തെ കാര്യം, നല്ല തിക്കായിട്ടുള്ളൊരു mango ജ്യൂസാണ് ഇത് വരുന്നത്. പിന്നെ മധുരം അത്ര ഓവറൊന്നല്ല. നമ്മുടെ വീട്ടിലൊരു mango ജ്യൂസ് അടിക്കുമ്പോൾ കിട്ടുന്ന രീതിയിലാണ് അതിനൊരു മധുരമുള്ളൂ. ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. 250 രൂപയ്ക്കുള്ളത് ഉണ്ടോന്നാണ് സംശയം. കറക്റ്റ് നമ്മൾ സ്വയം mango ജ്യൂസ് അടിച്ച് കുടിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. കണ്ട ഗ്ലാസ് ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ mango ജ്യൂസ് ഒക്കെ വീട്ടിലടിച്ച് കുടിച്ച് കഴിയുമ്പോഴാണ് ഗ്ലാസ് ഒക്കെ ഇതേപോലെ മാംഗോന്റെ ഒരു പൾപ്പി പോലെയൊക്കെ ഉണ്ടായിരിക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന mango ജ്യൂസ് നമ്മൾ അധികം ഇങ്ങനെ കാണാറില്ല. ഒരു നാച്ചുറൽ mango juice drink അത്ര തന്നെ. എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ലൊരു 7 ആണ് കേട്ടോ. സംഭവം ടേസ്റ്റ് ഉണ്ട്, സംഭവങ്ങളെല്ലാം കൊള്ളാം. പക്ഷേ 250 രൂപ അതാണ് എന്നെ റേറ്റിംഗ് കൂടുതൽ കൊടുക്കാൻ പ്രേരിപ്പിക്കാത്ത മാത്രമല്ല, ആ ഒരു ടേസ്റ്റിനുള്ളൂ, ഒരു 7 റേറ്റിംഗ് കൊടുക്കാനുള്ള ടേസ്റ്റിനുള്ളൂ. എന്തായാലും നമ്മൾ ലോക്കലി വാങ്ങിച്ച് കുടിക്കുന്ന mango ജ്യൂസിനേക്കാളും ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ പലരും കുടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുടിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു പ്രൊഡക്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.